ആശുപത്രിയിൽ സ്ത്രീകളുടെ വാർഡിലെ കുളിമുറിയിൽ കയറി ബിയർ കുപ്പി കൊണ്ട് മർദ്ദിച്ചുവെന്ന ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ പയ്യന്നൂർ പോലീസ് കേസെടുത്തു. ചിറ്റാരിക്കാൽ കമ്പല്ലൂർ ആമ്പേച്ചാൽ സ്വദേശിനി ടി.പി. ആശയുടെ പരാതിയിലാണ് ഭർത്താവ് കമ്പല്ലൂരിലെ സുരേന്ദ്രനെതിരെ പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ 7-ന് വൈകുന്നേരം 3:45 മണിയോടെ പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ സ്ത്രീകളുടെ വാർഡിലെ കുളിമുറിയിലാണ് പരാതിക്കാസ്പദമായ സംഭവം. കുളിമുറിയിൽ കയറിയ പ്രതി ഭാര്യയെ മുടിക്ക് കുത്തിപ്പിടിക്കുകയും ബിയർ കുപ്പി കൊണ്ട് വയറിന് അടിക്കുകയും നെഞ്ചിലിടിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. മകളുടെ കുട്ടിക്ക് അസുഖമായതിനാൽ മകൾക്കും കുട്ടിക്കുമൊപ്പം ആശുപത്രിയിൽ സഹായത്തിനെത്തിയ വിരോധത്തിലാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. തന്റെ അനുവാദം കൂടാതെ ആശുപത്രിയിൽ എത്തിയതാണ് ഭർത്താവിനെ പ്രകോപിപ്പിച്ചത്. കേസെടുത്ത പോലീസ് അന്വേഷണം തുടങ്ങി.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.